മാധവേട്ടാ, എനിക്ക് ജോലിക്ക് പോണം. ഇപ്പോൾ തന്നെ ലേറ്റായി. ജീവിക്കാനുള്ള ആകെയുള്ള വരുമാനമാണ്. ദയവ് ചെയ്ത് അതില്ലാതാക്കരുത്. മനസ്സ് കല്ലാക്കിക്കൊണ്ട് അവൾ ഹാൻഡ് ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ മാധവും പുറത്തേക്കിറങ്ങി. തിരികെ മേലേടത്തേക്കുള്ള യാത്രയിൽ മാധവിന്റെ മനസ്സ് ആകെ കലുഷിതമായിരുന്നു. എന്തിനു വേണ്ടി എല്ലാവരും തന്നെ പറ്റിച്ചത്? അമ്മയുടെ സ്വഭാവം തനിക്കറിയാം. പക്ഷേ എന്തിനാ അച്ചമ്മ വരെ അതിന് കൂട്ടുനിന്നത്? എന്തിനാ എല്ലാവരും ചേർന്ന് എന്നെ പൊട്ടനാക്കിയത്? തീർത്ഥയെ തന്റെ ജീവിതത്തിൽ നിന്നും അകറ്റിയത് കൊണ്ട് ആർക്കാ ഗുണം? അവന് വല്ലാത്ത സങ്കടവും ദേഷ്യവും വന്നു. ഒരു വേള വണ്ടി വരെ കൈവിട്ടു പോകുന്നത് പോലെ അവന് തോന്നി. അതുകൊണ്ട് തന്നെ മനസ്സ് ശാന്തമാക്കാൻ അവൻ ശ്രമിച്ചു. മാധവിന്റെ കാർ മേലേടത്തെ മുറ്റത്തേക്ക് കയറിയപ്പോൾ തന്നെ ആർദ്ര അകത്തു നിന്നും ഇറങ്ങി വന്നു. മാധവേട്ടൻ ഇന്ന് ഓഫീസിൽ പോയില്ലേ? എത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ശ്യാമ വിളിച്ചിരുന്നു. എന്ത് പറ്റി? സിറ്റൗട്ടിലേക്ക് കയറിയ മാധവിന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. അവളെ തറപ്പിച്ചൊന്ന് നോക്കിയതല്ലാതെ മാധവ് അവൾക്ക് മറുപടി കൊടുത്തില്ല. ഇവരെല്ലാം കൂടി തന്നെ പൊട്ടനാക്കുകയായിരുന്നു എന്ന ചിന്തയിൽ അവൻ അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. എങ്കിലും അവനത് സ്വയം നിയന്ത്രിച്ചു. എല്ലാം ചോദിക്കാനായി എല്ലാവരുമുള്ള ഒരു അവസരത്തിനായി അവൻ കാത്തു. എന്താ മാധവേട്ടാ? ആ നോട്ടത്തിൽ അവൾക്ക് ചെറിയൊരു വശപ്പിശക് തോന്നി. ഒന്നുമില്ല. അമ്മ എവിടെ? അവളെ കയ്യിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. അമ്മ അച്ചമ്മേനെ കൊണ്ടാക്കാൻ പോയി. അവനൊപ്പം അവളും അകത്തേക്ക് നടന്നു. എന്തിന്? അച്ചമ്മേനെ കൊണ്ടാക്കുന്ന കാര്യം ആരും പറഞ്ഞില്ലല്ലോ? മാധവ് ചോദിച്ചു. അറിയില്ല, വല്യമ്മ വിളിച്ചെന്ന് തോന്നുന്നു. പുറത്ത് എന്താ ചൂട്? മാധവേട്ടന് കുടിക്കാൻ എന്തേലും എടുക്കട്ടെ? ആർദ്ര വിഷയം മാറ്റി. എനിക്കൊന്നും വേണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. എന്തോ ഒരു മാറ്റമുണ്ട്. ഇനി അവളെ എങ്ങാനും പോയി കണ്ടോ ആവോ? ഏയ്, അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ അടി വീണേനെ, പിന്നെയായിരിക്കും സംസാരം. ഇത് വേറെ എന്തോ ടെൻഷനാണ്. ആർദ്ര സ്വയം ആശ്വാസം കണ്ടെത്തി. അവളും അവനു പിറകെ റൂമിലേക്ക് ചെന്നു. ഇതേ സമയം മാധവിനെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു തീർത്ഥ. സത്യം തുറന്നു പറഞ്ഞപ്പോൾ ആശ്വാസം ലഭിച്ചെങ്കിലും ആ സത്യം മാധവേട്ടൻ അറിഞ്ഞത് വഴി തനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഓർത്ത് അവൾക്ക് ആധിയേറി. മിസ് തീർത്ഥ! ടിഎല്ലിന്റെ ശബ്ദം കേട്ട് തീർത്ഥ ഞെട്ടിപ്പോയി. ആ വെപ്രാളത്തിൽ കയ്യിലിരുന്ന ടാബ് തെറിച്ച് താഴേക്ക് വീണു. ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് തീർത്ഥ വേഗത്തിൽ താഴെ നിന്നും ടാബ് എടുത്തുകൊണ്ട് ആശങ്കയോടെ ടിഎല്ലിനെ നോക്കി. എന്താ ഈ ആലോചിച്ചിരിക്കുന്നത്? ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയം കൊണ്ട് തന്നിരിക്കുന്ന എന്തെങ്കിലും ഒരു ജോലി തീർത്തൂടെ? ഒരല്പം ഈർഷ്യയോടെ അവർ ചോദിച്ചു. തീർത്ഥ ഒന്നും പറയാതെ തല കുമ്പിട്ട് നിന്നു. എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ വായ തുറന്ന് മറുപടി പറയണം. അല്ലാതെ ഇങ്ങനെ തലകുനിച്ച് നിന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. വേഗം ആ രാവിലെ തന്ന ഫയൽ അപ്ഡേറ്റ് ചെയ്യാൻ നോക്ക്. പിന്നെയും എന്തോ പിറുപിറുത്തുകൊണ്ട് അവർ അവിടെ നിന്ന് നടന്നകന്നു. തന്നെ വഴക്ക് പറയുന്നത് ആരെങ്കിലും കേട്ടോ എന്ന് ചുറ്റും നോക്കി.
ആരും ശ്രദ്ധിച്ചില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആശ്വാസത്തിൽ ശ്വാസമെടുത്തുകൊണ്ട് അവൾ സീറ്റിലേക്ക് അമർന്നു. TL തന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അമൃത അവളുടെ ഓപ്പൺ ക്യാബിനിലേക്ക് വന്നത്. എന്താടി അശ്വതിയുമായിട്ട് പ്രശ്നം? അവളുടെ ടേബിളിൽ കൈകുത്തി മുന്നോട്ട് ആഞ്ഞു നിന്നുകൊണ്ട് അമൃത ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല. എന്തേ? സിസ്റ്റത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കിക്കൊണ്ട് തീർത്ത ചോദിച്ചു. ടീ ബ്രേക്കിന്റെ സമയത്ത് നിന്നെക്കുറിച്ച് എന്തൊക്കെയോ മരിയയോട് പറയുന്നത് കേട്ടു, അതുകൊണ്ട് ചോദിച്ചതാ. അവൾക്കാണേ ചെറിയൊരു കാര്യം മതി, പെരുപ്പിച്ച് പറയും. അശ്വതി അടുത്തെങ്ങാനും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് അമൃത പറഞ്ഞു. തീർത്തയൊന്ന് മൂളി. അല്ല, നിന്റെ എക്സ് ഹസ്ബൻഡ് വന്നിട്ട് എന്തായി, പോയോ? അമൃത ചോദിച്ചു. ആ, ഞാൻ ഇറങ്ങുന്നതിന്റെ കൂടെ തന്നെ ഇറങ്ങി. ചർച്ച മാധവിനെക്കുറിച്ചായപ്പോൾ തീർത്ത താല്പര്യത്തോടെ പറഞ്ഞു. ആണോ, എന്തിനാ വന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ ടേബിളിലിരിക്കുന്ന ഫയൽ ഓരോന്നായി മറിച്ചു നോക്കിക്കൊണ്ട് അമൃത ചോദിച്ചു. ഇല്ല, വെറുതെ വന്നതാ, നേർത്ത പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. പാച്ചപ്പിനുള്ള സാധ്യത കാണുന്നുണ്ടോ മോളെ? അവളുടെ മുഖത്തെ ചിരി കണ്ട് അമൃത കള്ളച്ചിരിയോടെ പറഞ്ഞു. ഏയ്, അതൊന്നും ഇനി നടക്കില്ല പെണ്ണെ. അവളിൽ നിന്നും ദീർഘനിശ്വാസം മുതിർന്നു. അതെന്താ, പിന്നെ എന്തിനാ അയാളെ കാണാൻ വന്നത്? അമൃതയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. ഞാൻ പറഞ്ഞില്ലേ വെറുതെ വന്നതാണെന്ന്. അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് തീർത്ത പറഞ്ഞു. നീയിപ്പോൾ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ നിർബന്ധിക്കില്ല. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അമൃത തിരിഞ്ഞു നടന്നു. ഷേ, അമൃത അങ്ങ് പറഞ്ഞു പോയപ്പോൾ തീർത്ത വല്ലാതെയായി. ഡി. അവൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അമൃതയുടെ പിറകെ ചെന്നു. എന്തേ? അപ്പോഴും അമൃതയുടെ മുഖം വാടിത്തന്നെയിരുന്നു. നീ വാ. തീർത്ത അവളെയും കൂട്ടി പാൻട്രി റൂമിലേക്ക് നടന്നു. അദ്ദേഹം വേറെ ഒരു കല്യാണം കഴിച്ചു. അതുകൊണ്ട് ഇനിയൊരു പാച്ചപ്പിനുള്ള സാധ്യതയില്ല. കോഫി മെഷീനിൽ നിന്നും കോഫി എടുത്തുകൊണ്ട് തീർത്ത പറഞ്ഞു. പിന്നെ എന്തിനാ കാണാൻ വന്നത്? അല്ല, നിങ്ങൾ എങ്ങനെയാ ഡിവോഴ്സ് ആയത്? അത് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങിക്കൊണ്ട് അമൃത ചോദിച്ചു. അതൊക്കെ വലിയ കഥയാണ്. ചിലപ്പോൾ നീ വിശ്വസിച്ചെന്നൊന്നും വരില്ല. അവൾ നെടുവീർപ്പിട്ടു. നീ പറ, എന്നിട്ടല്ലേ വിശ്വസിക്കോ ഇല്ലയോ എന്ന് പറയാനായിട്ട്. അമൃത അവളെയും കൂട്ടി അടുത്തുള്ള കസേരയിലിരുന്നു. കോഫിയൊന്ന് സിപ്പ് ചെയ്തുകൊണ്ട് തീർത്ത ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ തനിക്കേറെ പ്രിയമുള്ള എന്നാൽ കുറച്ചു മാത്രം ആയുസ്സുള്ള മാധവനുമൊന്നിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് അമൃതയോട് പറഞ്ഞു തുടങ്ങി. ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഒരു സ്റ്റാഫായിരുന്നു. അദ്ദേഹത്തിന്റെ ജാതകദോഷം കാരണം ആലോചിച്ച കല്യാണം മുടങ്ങിയപ്പോൾ ദോഷം തീരാനായി പകരം കണ്ടുപിടിച്ചതാണ് എന്നെ. തീർത്ത പറഞ്ഞു. എന്തായിരുന്നു ദോഷം? ചൊവ്വാദോഷമാണോ? അമൃത ആകാംക്ഷയോടെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നവൾക്ക് ആയുസ്സുണ്ടാകില്ല, അതാണ് ദോഷം. തീർത്ത പറഞ്ഞത് കേട്ട് അമൃത കണ്ണു മിഴിച്ചു. എന്ത്? എന്നിട്ട് നീ അതിന് സമ്മതിച്ചോ? സ്വന്തം ജീവൻ പണയം വെക്കാൻ തുനിഞ്ഞത് എന്തിനാ? അമൃത പകപ്പോടെ അവളെ നോക്കി. ചെറുപുഞ്ചിരിയോടെ തീർത്ത തുടർന്നു. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല അമൃത.
കാശിൻ്റെ കാര്യം മാത്രം മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൾ അമൃതയോട് പറഞ്ഞു. നിനക്ക് പ്രാന്താ പെണ്ണെ, നല്ല അസൽ നട്ടപ്രാന്ത്. അല്ലാതെ ഇതിനൊക്കെ തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആരെങ്കിലും സമ്മതിക്കോ? അമൃത ഈർഷ്യയോടെ പറഞ്ഞു. തീർത്ഥ മെല്ലെ പുഞ്ചിരിച്ചു. എന്തായാലും തടി കഴിച്ചിലായല്ലോ, അത് തന്നെ ഭാഗ്യം. ഇനി സഹതാപം കൊണ്ട് തിരികെ പോവാൻ നിൽക്കണ്ട. അവരെന്താണെന്ന് വെച്ചാ ചെയ്തോട്ടെ, നീ അന്വേഷിക്കാൻ പോവണ്ട, അവൾ ആശ്വാസത്തോടെ പറഞ്ഞു. തീർത്ഥയൊന്ന് മൂളി. ദേ അശ്വതി വരുന്നുണ്ട്. കോഫി കുടിച്ചിട്ട് വേഗം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. അവർക്കരികിലേക്ക് നടന്നു വരുന്ന അശ്വതിയെ കണ്ണുകൊണ്ട് കാണിച്ചുകൊണ്ട് അമൃത പറഞ്ഞു. അവളെ കാണാത്ത മട്ടിൽ തീർത്ഥ വേഗം തന്നെ തിരിഞ്ഞു നിന്നു. അശ്വതി അവരെ കടന്നു പോയതും അവൾ വേഗം തന്നെ ഒറ്റ വലിക്ക് കോഫി കുടിച്ച് തീർത്തുകൊണ്ട് തിരികെ തൻ്റെ ഓപ്പൺ ക്യാബിനിലേക്ക് നടന്നു. അപ്പോഴും തീർത്ഥ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുകയായിരുന്നു അമൃത. താൻ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു തരം കാര്യങ്ങളാണ് അവളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. അല്ലെങ്കിലും ജാതകദോഷത്തിൻ്റെ പേരിൽ ഒരു കല്യാണം കഴിച്ച് ആ ഭാര്യ മരിച്ചു കഴിയുമ്പോൾ മറ്റൊരു പെണ്ണിനെ കെട്ടാൻ ആർക്കെങ്കിലും കഴിയുമോ? അല്ലെങ്കിൽ തന്നെ സ്നേഹിച്ച പുരുഷൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവർക്ക് ഒരു കുഞ്ഞുണ്ടായി ആ പെൺകുട്ടി മരിച്ചു പോയതിനു ശേഷം അയാളെ തന്നെ കല്യാണം കഴിക്കാൻ സാധാരണ പെൺകുട്ടികൾക്കാകുമോ? അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ജാതകദോഷത്തെ വെല്ലുവിളിച്ച് ഒരുമിച്ച് ജീവിച്ച് കാണിക്കുകയല്ലേ വേണ്ടത്? ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം അയാളുടെ ഭാര്യയായി കഴിയുന്നതിലല്ലേ നല്ലത്? അല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ ജീവൻ വെച്ച് കളിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു ഫാമിലി. നെടുവീർപ്പോടെ അമൃത തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അച്ചമ്മയെ വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടുവിട്ടതിന് ശേഷം പാർവതി മേലിടത്തേക്ക് എത്തുമ്പോൾ ഉമ്മറത്ത് തന്നെ അവരെയും കാത്ത് ആർദ്രയും ഇരിപ്പുണ്ടായിരുന്നു. എന്താ മോളെ? കാറിൽ നിന്നും ഇറങ്ങി പൂമുഖത്തേക്ക് കയറിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി. പാർവതിക്കൊപ്പം മഹി കൂടി ഉള്ളതുകൊണ്ട് വേറൊന്നും പറയാതെ ആർദ്ര ചിരിച്ചു. ആണോ? എന്നാ ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. കാറിൽ ഒരേ ഇരിപ്പ് ഇരുന്നത് കൊണ്ട് നടുവെല്ലാം കഴച്ചു പൊട്ടുന്നു. തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് പാർവതി അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയത് അവരുടെ കയ്യിൽ കയറി പിടിച്ചു. ആൻറ്റി നിൽക്ക്. മുൻപിൽ നടന്നു പോകുന്ന മഹി കേൾക്കാതെ അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. പിന്നെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തിരികെ ഉമ്മറത്തേക്ക് നടന്നു. എന്താ മോളെ? അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് പാർവതി ചോദിച്ചു. ആൻറ്റി, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന് തോന്നുന്നു. ആശങ്കയോടെ ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. എന്താ എന്താ പറ്റിയേ? പാർവതിയും വേവലാതി പൂണ്ടു. രാവിലെ തന്നെ മാധവേട്ടൻ എവിടെയോ പോയിരുന്നു. ഓഫീസിലേക്കാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഓഫീസിൽ നിന്നും ശ്യാമ വിളിച്ചപ്പോഴാണ് ഏട്ടൻ അവിടെ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. കുറച്ചു മുന്നേ ഏട്ടൻ തിരികെ വന്നു. വന്നപ്പോൾ മുതൽ ഒന്നും മിണ്ടുന്നില്ല. ഭയങ്കര ഗൗരവത്തിലാണ് സംസാരമൊക്കെ. അമ്മ എവിടെയെന്ന് അന്വേഷിച്ചു. കൈവിരലുകൾ തമ്മിൽ കൂട്ടിപ്പിരിച്ചുകൊണ്ട് ആർദ്ര പറഞ്ഞു. അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ടെൻഷൻ കാണും. നീ വെറുതെ അങ്ങനെ പേടിക്കാതെ. പാർവതി സ്വയം ആശ്വസിപ്പിക്കുകയും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
ഇത് അതൊന്നുമല്ല ആൻറ്റി. എവിടെയാ പോയത് എന്ന് ഞാൻ ചോദിച്ചിട്ട് ഏട്ടനത് കേട്ട ഭാവം പോലും വെച്ചില്ല. മുഖമൊക്കെ ആകെ വരിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. ചിന്നുവിനെ കാണാൻ വന്ന ചെക്കൻ ഒരു തീപ്പൊരിയാണ് ആ മനസ്സിൽ എടുത്തിട്ടത്. അതിപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അത് ആളിപ്പടരും. ആർദ്രയുടെ വാക്കുകളിൽ പരിഭ്രമം നിറഞ്ഞു നിന്നിരുന്നു. അത് പാർവതിയിലേക്കും പടർന്നു. അവരും വല്ലാതെയായി. സത്യങ്ങളെല്ലാം മാധവറിഞ്ഞാൽ പിന്നെ പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് പാർവതിക്ക് ചിന്തിക്കാൻ പോലും ആകുന്നില്ല. അവരുടെ മനസ്സിൽ അച്ചമ്മയുടെ വാക്കുകൾ തെളിഞ്ഞു വന്നു. എല്ലാം അറിയുമ്പോൾ ആദ്യം അവൻ വെറുക്കുന്നത് നിന്നെയാകും. പാർവതിയുടെ ഹൃദയം വല്ലാതെ വിറച്ചു. അവരുടെ ദേഹത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ആദ്യം എന്താ കാര്യമെന്ന് മോൾ അന്വേഷിക്ക്, എന്നിട്ട് നോക്കാം ബാക്കിയെല്ലാം. ദീർഘമായി ശ്വാസമെടുത്തുകൊണ്ട് അവർ പറഞ്ഞു. കാര്യമന്വേഷിക്കാൻ വായ തുറന്ന് എന്തെങ്കിലും പറഞ്ഞാലല്ലേ പറ്റൂ. വന്നപ്പോൾ മുതലുള്ള മൗനവ്രതമാണ്. എന്തെങ്കിലും ചോദിച്ചോ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കും. ഞാൻ കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഒരു തവണ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇനി അമ്മ ചോദിക്ക്, എനിക്ക് വയ്യ. ചിലപ്പോൾ അടിക്കാനും മടിക്കില്ല. ആർദ്ര പൂമുഖത്തെ തൂണിൽ ചാരി നിന്നു. ഞാൻ സംസാരിക്കാം. അല്ല, മോൾക്ക് എന്താ തോന്നുന്നത്? നേരിയതിൻ്റെ തുമ്പുകൊണ്ട് മുഖത്തെ വിയർപ്പൊപ്പിക്കൊണ്ട് പാർവതി ചോദിച്ചു. മാധവേട്ടൻ രാവിലെ അവളെയാണ് കാണാൻ പോയത്. അവളിൽ നിന്നും സത്യമെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. നമ്മളെ എല്ലാവരെയും കൂട്ടി നിർത്തി ചോദിക്കാനാകും കാത്തിരിക്കുന്നത്. മിക്കവാറും ഇന്നത്തോടെ നമ്മൾ കള്ളങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ ചീട്ടുകൊട്ടാരം നാമാവശേഷമാകാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവളുടെ മനസ്സിൽ അപായ സൂചന മുഴങ്ങിക്കൊണ്ടിരുന്നു. പാർവതിയുടെ നടുക്കം പൂർണ്ണമായി. അവർ പകപ്പോടെ ആർദ്രയെ നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് ചിന്നു വന്നതുകൊണ്ട് ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു. എങ്കിലും മനസ്സിലെരിയുന്ന കനൽ ഒരു തരി പോലും അണഞ്ഞിരുന്നില്ല. അത് കൂടുതൽ പുകഞ്ഞുകൊണ്ടിരുന്നു. ഇവിടെ. കഫേയിലേക്ക് കയറി വന്ന വിഷ്ണുവിനെ മാധവ് കൈയുയർത്തി കാണിച്ച് വിളിച്ചു. ആ. ചെവിയിൽ നിന്നും ഫോൺ മാറ്റിക്കൊണ്ട് വിഷ്ണു അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ അർജന്റായി കാണണമെന്ന് പറഞ്ഞത്? അവനെതിരെയുള്ള കസേരയിൽ അമർന്നുകൊണ്ട് വിഷ്ണു ചോദിച്ചു. അതൊക്കെ പറയാം, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? Coffee, tea or fresh juice? Madhav ചോദിച്ചു. ജ്യൂസ് മതി, വിഷ്ണു പറഞ്ഞു. ഓക്കെ. മാധവ് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് രണ്ട് ജ്യൂസിന് ഓർഡർ കൊടുത്തു. എന്താടാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തൻ്റെ മുഖത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന മാധവിനോട് വിഷ്ണു ചോദിച്ചു. ആരാടാ തീർത്ത? അവളെനിക്ക് ആരായിരുന്നു? ഇരു കൈമുട്ടുകളും ടേബിളിലൂന്നി വിഷ്ണുവിൻ്റെ മിഴികളിലേക്ക് നോട്ടമുറപ്പിച്ചുകൊണ്ട് മാധവ് ചോദിച്ചു.